ഗൗതം, I am sorry, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇന്ന് അമ്മയും ചേച്ചിയും ഒക്കെ പോകുന്നതിന് മുൻപ് ഇന്നത്തോടെ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിരുന്നു. അവർ പോയതിന് ശേഷം സമാധാനത്തോടെ സംസാരിച്ച് ഒരു പുതിയ ജീവിതം തുടങ്ങാനാണ് ഞാനും ആഗ്രഹിച്ചത്. അതിനായി ഈ മുറിയിലേക്ക് വന്നതും. പക്ഷെ അപ്പോൾ ആ ഫോണിൽ കണ്ടതൊന്നും എനിക്ക് ഉൾക്കൊള്ളാനായില്ല. എന്തോ ആ നിമിഷം ദേഷ്യവും സങ്കടവും എല്ലാം ഒരുമിച്ച് വന്നു. അതുകൊണ്ടാണ് നേരത്തെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞത്. പ്ലീസ് എന്നോട് ക്ഷമിക്കണം, പ്ലീസ്. എനിക്കൊരിക്കലും നിങ്ങളെയും ഈ വീട് ഉപേക്ഷിച്ച് പോകാനാവില്ല. അങ്ങനെ പോയാൽ പിന്നെ ഈ അനു ആവില്ല ഞാൻ. അന്നെന്നെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഞാൻ. പക്ഷെ ഒരിക്കൽ പോലും ശപിച്ചിട്ടില്ല. അതെനിക്ക് കഴിയുമായിരുന്നില്ല. പിന്നെ എല്ലാം ശരിയായി വീണ്ടും ഇവിടേക്ക് വന്നപ്പോൾ എന്നിൽ നിന്ന് അഴിച്ചെടുത്ത താലി വീണ്ടും എന്നെ അണിയിച്ചപ്പോൾ എനിക്കുണ്ടായ സന്തോഷം തെല്ലൊന്നുമല്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ നിങ്ങളെ അവോയ്ഡ് ചെയ്തത് ദേഷ്യം കൊണ്ടൊന്നും ആയിരുന്നില്ല, ഒരു തമാശയ്ക്ക് മാത്രം. പക്ഷേ ഇന്നതൊക്കെ കണ്ടപ്പോൾ എനിക്കറിയില്ല, പ്രാണന് തുല്യം സ്നേഹിച്ചു പോയതുകൊണ്ടാവും സഹിക്കാൻ പറ്റിയില്ല. I am sorry. വിങ്ങി പൊട്ടിക്കൊണ്ട് അവൾ അത്രയും പറഞ്ഞതും അവൻ അതേ കിടപ്പിലായിരുന്നു. അതവളെ വല്ലാതെ വേദനിപ്പിച്ചു. ശേഷം അവൾ അവൻ്റെ മുറിഞ്ഞ കയ്യിലൊന്ന് തലോടി. എന്നോടുള്ള ദേഷ്യം എങ്ങനെ വേണമെങ്കിലും പ്രകടിപ്പിച്ചോളൂ, പക്ഷേ എന്നെ ഉപേക്ഷിക്കരുത്. നിറകണ്ണുകളോടെ അത്രയും പറഞ്ഞുകൊണ്ടവൾ അവൻ്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ശേഷം പറഞ്ഞു, I love you Gautam. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എണീറ്റുകൊണ്ട് തിരികെ നടക്കാൻ ഒരുങ്ങിയതും ഗൗതം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അതൊട്ടും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അവൾ അവൻ്റെ മുകളിലേക്ക് വീണു. അവൻ്റെ രണ്ട് കൈകളും അവളെ വലയം ചെയ്തു. ഗൗതം അവളെ തന്നെ ഇമ വെട്ടാതെ നോക്കി. പിന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ അവളുടെ കവിളിലേക്ക് ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ച ശേഷം പറഞ്ഞു, മതി, ഇനി കരയണ്ട. പിന്നെ നീയല്ലേ എൻ്റെ ജീവനും പ്രാണനും പ്രണയവും എല്ലാം. ആ നിന്നെ എനിക്ക് എങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റും? അനു സോറി, അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാനും എന്തൊക്കെയോ പറഞ്ഞു പോയി. അവനവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ ആ സമയം അനു അത്ഭുതത്തോടെ മിഴി ചിമ്മാതെ അവനെ തന്നെ നോക്കി നിന്നു. പിന്നെ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ഇറുകെ പുണർന്നു. അവളെ തിരിച്ചും വലയം ചെയ്യാൻ അവൻ്റെ കൈകളും മറന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളുടെ മുടിയിലൂടെ ഒരു സാന്ത്വനമെന്ന പോൽ തലോടിക്കൊണ്ടിരുന്നു. ദേ അനു, മതി കരഞ്ഞത്, ഇനി കരഞ്ഞാൽ ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കും.
അങ്ങനെ പറഞ്ഞാലെങ്കിലും കരച്ചിൽ നിർത്തുമെന്ന് കരുതി പറഞ്ഞതാണ്. പക്ഷെ അത് കേട്ടതും അനു കരച്ചിൽ നിർത്തി അവനിൽ നിന്നും അടർന്നു മാറി. ശേഷം അവനെ തന്നെ തുറിച്ചു നോക്കി. അത് കണ്ടിട്ട് ഗൗതമിന് ചിരി വന്നു. വെറുതെ പറഞ്ഞതാ, നിന്നെ ഞാൻ ഇനി വീട്ടിലേക്കെന്നല്ല എവിടേക്കും വിടില്ല. അതും പറഞ്ഞ് അവൻ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. ശേഷം അവളുടെ ചുവന്ന ചുണ്ടുകളിലേക്ക് അവൻ്റെ മിഴികൾ പാഞ്ഞു. അവൻ അവൻ്റെ വിരലിനാൽ അവളുടെ അധരങ്ങളിൽ പതിയെ ഒന്ന് തലോടി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളെ ലക്ഷ്യം വെച്ച് അവളിലേക്ക് മുഖമടുപ്പിച്ചതും അവൻ്റെ ചുടുനിശ്വാസം അവളുടെ മുഖത്ത് പതിച്ചുകൊണ്ടേയിരുന്നു. അവൾ പതിയെ കണ്ണുകൾ അടച്ചു. കൂടെ അവനും. അവരുടെ അധരങ്ങൾ തമ്മിൽ ഉരസി. പക്ഷെ അപ്പോഴേക്കും ആരോ കോളിംഗ് ബെൽ അടിച്ചിരുന്നു. ആ ശബ്ദം കേട്ടതും രണ്ടുപേരും ഞെട്ടിക്കൊണ്ടടർന്നു മാറി. ഓ ഷിറ്റ്, ഈ രാത്രി ഇതാരോ? ഗൗതമിൻ്റെ ദയനീയതയോടുള്ള സംസാരം കേട്ട് അവൾക്ക് ചിരി വന്നു. ഇപ്പം വരാട്ടോ. അവളുടെ നേരെ ഒന്ന് കണ്ണിറക്കി കാണിച്ചുകൊണ്ട് അവൻ താഴേക്ക് പോയി. ആ സമയമാണ് അച്ചു വിളിച്ചത്. അങ്ങനെ ജനലിലൂടെ പുറത്ത് നോക്കിക്കൊണ്ട് സംസാരിക്കുമ്പോഴാണ് ആരോ വന്നവളെ പിന്നിലൂടെ പൊതിഞ്ഞത്. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അത് ഗൗതമാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് അധിക സമയം ആവശ്യം വന്നില്ല. പിന്നെ അച്ചുവിനോട് പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ ഡിസ്കണക്ട് ചെയ്തു. ആരായിരുന്നു? അനു ഒരു ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു. അത് അച്ഛൻ്റെ ഒരു ഫ്രണ്ടാ, അച്ഛൻ ഇവിടെ ഇല്ലെന്നും പറഞ്ഞ് ഞാൻ അയാളെ വേഗം പറഞ്ഞയച്ചു. അതിനവളൊന്ന് ചിരിച്ചു. ശേഷം ഗൗതം അവളെ തിരിച്ച് അവൻ അഭിമുഖമായി നിർത്തി. എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അനു നാണത്തോടെ താഴേക്ക് നോക്കി. അത് കണ്ടതുകൊണ്ട് അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. ശേഷം അവൻ അവളുടെ അധരങ്ങളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. അവളുടെ ഹൃദയമിടിപ്പുയർന്നു. നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. പതിയെ അവൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ മുറുകി. ദീർഘനേരത്തെ ചുംബനത്തിനു ശേഷം അവൻ അവളുടെ ചുണ്ടുകളെ സ്വതന്ത്രമാക്കി. പിന്നെ ഒരു ചെറുപുഞ്ചിരിയോടെ അവൻ അവളെ അവൻ്റെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. ശേഷം അവൻ അവളുടെ മുകളിലായി കിടന്നു. അവൻ അവളുടെ മിഴികളിലേക്കൊന്ന് നോക്കി. അവൾ സമ്മതമെന്ന പോലൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളുടെ നെറുകയിലൊന്ന് മുത്തി. ശേഷം അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൻ്റെ ചുണ്ടുകൾ തീർക്കുന്ന മായാജാലത്തിൽ അവൾ അലിഞ്ഞു ചേർന്നിരുന്നു. അവൻ്റെ അധരങ്ങൾ കൈകളും അനുസരണയില്ലാത്ത ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവളുടെ ശരീരമാസകലം ഓടി നടന്നു. അവൻ സമ്മാനിക്കുന്ന കുഞ്ഞു നോവുകളെല്ലാം അവൾ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. അവളിലെ ഓരോ ഘോഷങ്ങൾ പോലും അവൻ സ്വന്തമാക്കിയിരുന്നു. ശേഷം ഒരു കിതപ്പോടെ അവൻ അവളിൽ നിന്നും അടർന്നു മാറി. കുറച്ചു സമയത്തിനു ശേഷം അവൻ്റെ നഗ്നമായ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് അനു. ഒരു കൈകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഗൗതം, അവൾ പതിഞ്ഞ സ്വരത്തിൽ അവനെ വിളിച്ചു. അവനൊന്ന് മൂളി. ഞാനൊരു കാര്യം ചോദിച്ച സത്യം പറയോ? അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവനൊന്ന് ചിരിച്ചു. ശേഷം പറഞ്ഞു, ചോദിക്കടോ. ഗൗതം എന്നെ എന്ന് മുതലായി ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്? അവളുടെ ചോദ്യം കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. ശേഷം പറഞ്ഞു, സത്യം പറയട്ടെ, നിന്നെ ആദ്യമായിട്ട് അന്ന് കോളേജിൽ വെച്ച് കണ്ടപ്പോൾ മുതലും. അത് കേട്ടതും അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. അതെ അനു, നിന്നെ അന്ന് കോളേജിൽ വെച്ച് കണ്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ കയറിയതാ നീ. ഒരു കണക്കിന് നിന്നേക്കാൾ എന്നെ സ്വാധീനിച്ചത് ഈ വെള്ളാരക്കൽ മുക്കുത്തിയായിരുന്നു. അന്ന് മുതൽ ഓരോ രാത്രിയിലും നിൻ്റെ ഈ തിളങ്ങുന്ന വെള്ളാരക്കൽ മൂക്കുത്തി എൻ്റെ ഉറക്കം കെടുത്തുമായിരുന്നു. പിന്നെ നീ നീരവിൻ്റെ കൂടെ ഇവിടെ വന്നപ്പോഴും ഞാൻ നിൻ്റെ വീട്ടിൽ വന്നപ്പോഴുമെല്ലാം നീ എൻ്റെ മനസ്സിലൊരു പ്രേമമായി മുട്ടിട്ട് തുടങ്ങിയിരുന്നു. പക്ഷേ ഞാനതെല്ലാം ഉള്ളിലൊതുക്കി. കാരണം നിഖിത നമ്മൾക്കിടയിലുണ്ടായിരുന്നു. ഞാൻ ഒരിക്കൽ പോലും അവളെ സ്നേഹിച്ചിട്ടില്ല. പലപ്പോഴും ഞാൻ സ്വയം ചിന്തിച്ചിട്ടുണ്ട് എനിക്കെന്താ അവളെ സ്നേഹിക്കാൻ പറ്റാത്തതെന്ന്. പിന്നെ നിന്നെ കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രണയം അതൊരിക്കൽ ഒരാളോട് മാത്രമേ തോന്നൂ എന്ന്. പക്ഷെ അതെല്ലാം ഉള്ളിലൊതുക്കാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. കാരണം എന്നെ മാത്രം സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ഒരു പെൺകുട്ടിയെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. പക്ഷെ ഒരു നിമിത്തം പോലെയായിരുന്നു അന്ന് വിവാഹത്തിന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. എല്ലാം ദൈവത്തിൻ്റെ തീരുമാനമാവാം. അവൻ പറഞ്ഞു നിർത്തിയതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളുടെ ആ തിളങ്ങുന്ന വെള്ളാരക്കൽ മുക്കുത്തിയിലൊന്ന് ചുംബിച്ചു. ശേഷം അവൻ വീണ്ടും അവളിൽ ആഴ്ന്നിറങ്ങി. തഴുകി വന്ന തണുത്ത വർഷകാല കാറ്റിനു പോലും നാണം തോന്നി. മാസങ്ങൾക്ക് ശേഷം മുകളിലെ ബാൽക്കണിയിൽ നിൽക്കുകയാണ് അനു. തണുത്ത കാറ്റിൻ്റെ ഓരോ സ്പന്ദനവും അവളെ തഴുകിപ്പോയി. അവൾ കണ്ണുമടച്ചു നിന്നു. പെട്ടെന്നാണ് ആരോ അവളെ പിന്നിൽ നിന്നും പുണർന്നത്. അത് ഗൗതമാണെന്ന് തിരിച്ചറിയാൻ അവളുടെ നാസികയിലേക്ക് അടിച്ചു കയറിയ പരിചിതമായ ആ ഗന്ധം മാത്രം മതിയായിരുന്നു. അവളൊന്ന് പുഞ്ചിരിച്ചു. ഇന്ന് നേരത്തെ വന്നോ? അവനൊന്ന് മൂളി. എന്താ പ്രത്യേകിച്ച്? അതൊക്കെ പറയാം. അതും പറഞ്ഞ് അവൻ അവളുടെ കണ്ണു പൊത്തി. ഗൗതം എന്തേ ചെയ്യുന്നേ? അതൊക്കെ പറയാം, ആദ്യം നീ മിണ്ടാതെ വാ. പിന്നെ അവളൊന്നും മിണ്ടാതെ അവനോടൊപ്പം നടന്നു. ശേഷം അവളോട് കണ്ണു തുറന്നോളാൻ പറഞ്ഞു. അത് കേട്ടതും അനു കണ്ണു തുറന്നു. ആ സമയം അവിടെ കണ്ടതൊന്നും അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. റൂം മൊത്തം ബലൂൺസ് കൊണ്ടും ഫ്ലവേഴ്സ് കൊണ്ടും അലങ്കരിച്ചിരിക്കുന്നു. ടേബിളിലും മറ്റുമായി ദീപം പോൽ മെഴുകുതിരികൾ കത്തിച്ചിട്ടുണ്ട്. എല്ലാത്തിനും നടുവിൽ ഒരു കുഞ്ഞു ടേബിളിൽ ഒരു വലിയ കേക്ക്. അതിൽ ഹാപ്പി ബർത്ത്ഡേ my love എന്നെഴുതിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടതും അവൾ അത്ഭുതപ്പെട്ടുപോയി. ഹാപ്പി ബർത്ത്ഡേ അനു, അവൻ അവളുടെ കാതിനരികിലായി നിന്നുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. അത് കണ്ടതുകൊണ്ടാവാം അവൻ അവളുടെ കണ്ണൊക്കെ തുടച്ചു. ശേഷം അനു കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ അനുവിൻ്റെ ആ പിറന്നാൾ അവളുടെ പ്രാണനോടൊത്ത് അവൾ ആഘോഷിച്ചു. ഗൗതം, ഇനി ഞാനൊരു സർപ്രൈസ് തരട്ടെ? സർപ്രൈസോ? എന്തു? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും അവൾ അവന് നേരെ ഒരു ഗിഫ്റ്റ് ബോക്സ് നീട്ടി. അവനത് തുറന്നു. അതിലുള്ളത് കണ്ടതും അവൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അതൊരു പ്രഗ്നൻസി ടെസ്റ്ററായിരുന്നു. അതിൽ റിസൾട്ട് പോസിറ്റീവ്.
വീട്ടിലെല്ലാവരോടും നേരത്തെ തന്നെ പറഞ്ഞു. നിനക്ക് സർപ്രൈസായിട്ട് വെച്ചതാ, ഇഷ്ടായോ? ഗൗതം ഒന്ന് മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് അനുവിനെ ഇറുകെ പുണർന്നു. ശേഷം അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. Thank you. അവളത് പറഞ്ഞതും ഗൗതം അവളെ സംശയത്തോട് നോക്കി. എന്നെ ഇത്രമേൽ സ്നേഹിക്കുന്നതിന് പിന്നെ ഇപ്പം എനിക്കൊരു കുഞ്ഞിനെ കൂടെ തന്നില്ലേ? അവൾ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൻ അവളെ അവനിലേക്ക് വലിച്ചടുപ്പിച്ചിരുന്നു. ഇതൊക്കെ നിനക്കല്ലാതെ പിന്നെ ആർക്കാ ഞാൻ കൊടുക്കുക? നീയല്ലേ എൻ്റെ പ്രാണൻ. അപ്പോഴേക്കും അനു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. I love you and you are the best husband in the world. അവൾ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൻ അവളുടെ അധരങ്ങളെ കീഴ്പ്പെടുത്തിയിരുന്നു. ശേഷം അവൻ പറഞ്ഞു, and I love you too, you are the best wife in the world. അവൻ അത്രയും പറഞ്ഞു നിർത്തിയതും അവരുടെ രണ്ടുപേരുടെയും അധരങ്ങളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ജീവിതകാലം മുഴുവൻ സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിയുമെന്ന വിശ്വാസത്തോടെയുള്ളൊരു പുഞ്ചിരി.